നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വർഷങ്ങളായുള്ള ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധം ഒടുവിൽ നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് കടക്കുന്നു എന്ന് ലോകം സംശയിച്ചിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ നടന്നതൊക്കെ വെറും പ്രഹസനമാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ. അമേരിക്കയെ അറിയിച്ചതിന് ശേഷമാണ് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചതെന്ന ഇറാന്റെ പ്രസ്താവന. ഈ പ്രസ്താവനയാണ് ഒരുപിടി സംശയങ്ങൾ ഉയർത്തുന്നത്. ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നു എന്ന വിവരം ഞങ്ങൾക്ക് കിട്ടി, അതുകൊണ്ട് തങ്ങളാണ് മിക്ക മിസൈലുകളും ഡ്രോണുകളും തകർത്തത് എന്ന് അമേരിക്ക അവകാശവാദവും ഉന്നയിക്കുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയുമൊക്കെ അവകാശവാദമാണ് ഇറാൻ ഇസ്രായേൽ പോരാട്ടത്തെ ഒരു രാഷ്ട്രീയ പ്രഹസനമാക്കി മാറ്റുന്നതും. ഇസ്രായേലിനെതിരെ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും സിറിയയിൽ നിന്ന് ഹൂതികളും നടത്തുന്ന ആക്രമണത്തിന് പിന്നിൽ ഇറാനാണ് എന്ന ആരോപണം നേരത്തെ മുതൽ ഇസ്രായേൽ ഉയർത്തുന്നു. ഇതിന്റെ മറുപടിയാണ് സിറിയയിലെ ദമാസ്കസിലുള്ള ഇറാന്റെ നയതന്ത്ര കാര്യാലയത്തിന് നേർക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം. ഈ ആക്രമണത്തിൽ ഇറാന്റെ ഒരു ജനറൽ ഉൾപ്പെടെ ഏഴ് സൈനികോദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഇറാന്റെ മുഖം രക്ഷിക്കണമെങ്കിൽ ഒന്ന് തിരിച്ചടിക്കണം എന്ന ഗതികേടിലെത്തി ഇറാൻ. ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലിന് ഒരു തിരിച്ചടി നൽകാനിറങ്ങിയാൽ അവർ ഒരു യുദ്ധത്തിലേക്ക് കടക്കും. അത് ഇറാന്റെ സമ്പൂർണ്ണ നാശത്തിൽ അവസാനിക്കും എന്ന് ഇറാൻ അറിയാം. ഇത്തരമൊരു വിഷമവൃത്തത്തിലായി ഇറാൻ. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയേക്കും എന്ന ആശങ്കയും അവർക്കുണ്ട്. ഇവിടെയാണ് ചില സംശയങ്ങൾ ലോകമുന്നയിക്കുന്നത്. നൂറ്റിപ്പത്ത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത്തിയാറ് ക്രൂസ് മിസൈലുകളും ബാക്കി എളുപ്പം വെടിവെച്ചിടാൻ കഴിയുന്ന ഡ്രോണുകളുമായി മുന്നൂറ് ആയുധങ്ങളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഇതിൽ എൺപത് ഡ്രോണുകളും പശ്ചിമേഷ്യൻ പ്രദേശത്തുള്ള യു എസ് സൈന്യം തകർത്തെറിഞ്ഞു. കുറേയെണ്ണം ബ്രിട്ടീഷ് വ്യോമസേനയും തകർത്തു. ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഇസ്രായേൽ മന്ത്രിസഭയുടെ യുദ്ധസമിതി യോഗം ചേർന്നു. ഉടൻ തിരിച്ചടി വേണമോ വേണ്ടയോ എന്നതായിരുന്നു അവരുടെ ചർച്ച. സാധാരണഗതിയിൽ ഇസ്രായേൽ നൊടിയിടയ്ക്കുള്ളിൽ തിരിച്ചടിക്കുകയാണ് പതിവ്. എന്നാൽ അവർ സംയമനം പാലിക്കുന്നു. അമേരിക്ക ഒരു തിരിച്ചടി വേണ്ട എന്ന് ഇസ്രായേലിനെ ഉപദേശിക്കുന്നു. ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ട ബാക്കി മുഴുവൻ ഡ്രോണുകളും തങ്ങൾ വെടിവെച്ചിട്ടു എന്ന അവകാശവാദമാണ് ഇസ്രായേലും ഉന്നയിച്ചത്. ചുരുക്കത്തിൽ ഇസ്രായേലിന് കൃത്യമായ മുന്നറിയിപ്പ് അമേരിക്ക നൽകിയിരിക്കാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡ്രോണുകളും മിസൈലുകളുമൊക്കെ തകർത്തതുകൊണ്ട് തങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായില്ല എന്ന് ഇസ്രായേൽ പിന്നീട് വിശദീകരിച്ചു. ഇക്കാര്യം അമേരിക്കയും ശരിവെച്ചു. ഈ ആക്രമണം ഒരു പ്രഹസനമാണോ എന്ന് സംശയിക്കാൻ മറ്റു ചില കാര്യങ്ങളുമുണ്ട്. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ തങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന് ബ്രിട്ടൻ നയം വ്യക്തമാക്കിയിരുന്നു. സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ എല്ലാ നീക്കങ്ങൾക്കും അവരുടെ പൂർണ്ണ പിന്തുണ ലഭിക്കാറുണ്ട്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അറിഞ്ഞുകൊണ്ട് ഇറാൻ നടത്തിയ ഒരു രാഷ്ട്രീയ പ്രഹസനമായിരുന്നു ഈ ആക്രമണമെന്ന് വ്യക്തം. ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ പൂർണ്ണ പിന്തുണയാണ് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇസ്രായേലിന് നൽകി വരുന്നത്.
ഇക്കാര്യത്തിൽ കുറവ് വരുത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ റോക്കറ്റ് ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിന് സംരക്ഷണം നൽകുന്നതിൽ മുഖ്യ പങ്കാണ് അമേരിക്കയും ബ്രിട്ടനും വഹിക്കുന്നത്. എപ്പോഴും ഇസ്രായേലിന്റെ സുരക്ഷ തങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് അമേരിക്കയും ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ ആവർത്തിക്കുന്നു. ഇറാൻ ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ വളരെ സംയമനത്തോടെയാണ് ഇന്ത്യയും പ്രതികരിച്ചിരിക്കുന്നത്. നയതന്ത്ര തലങ്ങളിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും ഒക്കെ തകർക്കാൻ ഇസ്രായേലിന് ചെലവായത് നാലായിരത്തി അറുന്നൂറ് കോടി രൂപ. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേൽ മുഖ്യമായി ഉപയോഗിച്ചത്. നൂറോളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ആറു മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവ് കൂടി കണക്കിലെടുക്കുമ്പോൾ നാലായിരത്തി അറുന്നൂറ് കോടിക്ക് മുകളിൽ അവർക്ക് ചെലവുണ്ട്. ടെല്ലവീവിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇറാന്റെ മിന്നലാക്രമണം കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് അവരുടെ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നുകൊണ്ട് മാത്രമാണ്. അഞ്ചു മണിക്കൂറിനിടയിലാണ് ഇറാൻ മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടത്. അവ തകർക്കുന്നതിൽ അമേരിക്കൻ വ്യോമസേനയും ബ്രിട്ടന്റെ വ്യോമസേനയും മുന്നിൽ നിന്നു. ഇസ്രയേൽ തകർത്തെറിഞ്ഞത് നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്ന കൃത്യമായ കണക്ക് ഇസ്രയേൽ സേനാ വക്താവ് തന്നെ പുറത്തുവിട്ടു. അതിൽ ചുരുക്കമെണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ പതിച്ചത്. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഒരു വ്യോമതാവളത്തിന് ചെറുതായി കേടുപാടുകൾ പറ്റി. പത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർ വിമാനങ്ങളുമാണ്. ഈ ആക്രമണ സമയത്ത് ജെറുസലേമിലും ടെല്ലവീവിലുമൊക്കെ സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങി. തെക്കൻ ഇസ്രായേൽ, വടക്കൻ ഇസ്രായേൽ, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദാൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങി. ഇസ്രായേൽ പോർവിമാനങ്ങൾ ഇപ്പോഴും ആകാശത്ത് തുടരുകയാണ് എന്ന് വ്യോമസേന പറയുന്നു. സുരക്ഷയ്ക്കായി തങ്ങൾ സാധ്യമായതൊക്കെ ചെയ്യുന്നു. ഇറാൻ ആക്രമണ ഭീഷണി മുഴക്കിയത് മുതൽ ഇസ്രായേൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഇസ്രായേലിനെ കൂടുതൽ പിന്തുണയ്ക്കുന്നതിനു വേണ്ടി സൈനിക ട്രൂപ്പുകളെയും പടക്കപ്പലുകളെയും ഒക്കെ യു എസ് മേഖലയിലേക്ക് ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു യുദ്ധം കൂടി ലോകത്തിന് താങ്ങാൻ കഴിയില്ല എന്ന യു എന്റെ നിലപാട്. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാക്കിക്കൊണ്ട് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ച ഇറാനെ ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു. ലോകത്തിന് ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള ശേഷിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ഇറാന് നേർക്ക് ആക്രമണം നടത്തില്ല എന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഇത് സംബന്ധിച്ച വിശദമായ പ്രസ്താവനകൾ തുടർച്ചയായി അമേരിക്കയിൽ നിന്ന് വരുന്നു. ഒരുപക്ഷെ ഇറാന്റെ സഖ്യശക്തികൾക്ക് നേരെ ഇസ്രായേൽ ഇനിയും തുടരാക്രമണങ്ങൾ നടത്തിയേക്കാം. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഒരു തിരിച്ചടി ഇസ്രായേൽ നടത്തിയില്ല എങ്കിൽ അത് രാഷ്ട്രീയമായ രാജ്യത്തെ എങ്ങനെ ബാധിക്കും? ജനങ്ങളുടെ ആത്മവിശ്വാസം കുറയുമെന്നാണ് ചില രാഷ്ട്രീയ നേതാക്കൾ ഇസ്രയേലിൽ പറയുന്നത്. ഈ ആക്രമണത്തിൽ ഇറാനെ അമ്പരപ്പിച്ച ചില സംഭവ വികാസങ്ങളുണ്ട്. സൗദി അറേബ്യയുടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിന് അവർ വാഗ്ദാനം ചെയ്തിരുന്നു.
മാത്രവുമല്ല, ആക്രമണത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ നേരിട്ടെത്തി സൗദി അറേബ്യ. സൗദിയുടെയും ജോർദാന്റെയും വ്യോമമേഖലയിലൂടെ വേണം ഇസ്രായേലിന് നേർക്ക് മിസൈലുകൾ പായിക്കാൻ ഇറാന്. സൗദിക്ക് മുകളിലൂടെ കടന്നുവന്ന മിസൈലുകൾ തകർക്കാനുള്ള എല്ലാ സഹായങ്ങളും സൗദി അറേബ്യ ചെയ്തു നൽകിയിരുന്നു. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ വ്യോമസേനകൾക്ക് സൗദി അറേബ്യയുടെ നിർലോഭമായ സഹകരണമാണ് അവർ വാഗ്ദാനം ചെയ്തത്. ഇതും വലിയ തോതിൽ ഇസ്രായേലിനെ സഹായിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളും ഡ്രോണുകളും തങ്ങൾ തകർത്തു എന്ന ഇസ്രായേലിന്റെ അവകാശവാദം പൂർണ്ണമായി ശരിയാണ് എന്ന് അമേരിക്കയും സാക്ഷ്യം പറയുന്നു. സൗദി അറേബ്യ മാത്രമല്ല, മിക്ക അറബ് രാജ്യങ്ങളും ഇസ്രയേലിനൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഇറാനെ വീണ്ടും അസ്വസ്ഥമാക്കുന്നു. അതുകൊണ്ട് തന്നെ തുടരാക്രമണങ്ങൾക്ക് യാതൊരുവിധ ശേഷിയുമില്ല ഇറാന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.